സിനിമാ മേഖലയിലും ലഹരി മാഫിയ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നവർ ഉണ്ട് എന്ന് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം പലപ്പോഴും പിന്തള്ളി പോവുകയാണ് ചെയ്തത്. അവരിലേക്കൊരു അന്വേഷണം നീങ്ങിയിരുന്നില്ല. ഇപ്പോൾ നിലവിൽ ഷൈൻ ടോം ചാക്കോയെ ആ ഒരു പരാതിയുമായി ബന്ധപ്പെട്ട് വിൻസി അലോഷ്യസ് ഫിലിം ചേംബർ ഉൾപ്പെടെ അമ്മ താരസംഘടനയും ഉൾപ്പെടെ പരാതി നൽകി. ഇപ്പോൾ അതൊരു വലിയ വിവാദമായി ചർച്ചയൊക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ സിനിമാ മേഖലയിലോട്ട് എന്തുകൊണ്ടാണ് ഈ ഒരു അന്വേഷണങ്ങളൊക്കെ പോകാത്തത്?
വളരെ നിഗൂഢമായി പ്രവർത്തിക്കുന്ന മേഖലകളിലൊന്നാണ് ഫിലിം ഫീൽഡ്. അവിടെയാണ് പലപ്പോഴും കള്ളപ്പണം അല്ലെങ്കിൽ ലഹരി, അനാരോഗ്യപരമായ ഒരുപാട് പ്രവണതകൾ അത് പൊതുവേ മൂടി വയ്ക്കപ്പെടുകയാണ്. ഡ്യൂ ടു ബിസിനസ് ഇൻട്രസ്റ്റ്, പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണിത്. സിനിമാ താരങ്ങൾ, സംഘടനകൾ, ടെക്നീഷ്യൻസ്, മുതൽ മുടക്കുന്ന നിർമ്മാതാക്കൾ, ഇവരുടെ എല്ലാം താല്പര്യങ്ങൾ ഒരുപാട് ജീവനുകളാണ്. ഇവരാരും സർക്കാർ ശമ്പളം പറ്റുന്ന ആളുകളല്ല, ജോലി സുരക്ഷയുള്ള ആളുകളുമല്ല. അപ്പം അവിടെ പൊതുസമൂഹത്തിന് മുന്നിൽ പബ്ലിക് സ്പേസിൽ വരുന്ന ഏത് നെഗറ്റീവ് റിമാർക്കും നെഗറ്റീവ് വാർത്തയും സിനിമാ താരങ്ങളെയും സംവിധായകരെയും അതുപോലെ നിർമ്മാതാക്കളെയും പ്രതികൂലമായി ബാധിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ നമ്മൾ സംസാരിക്കുന്ന വിഷയമായ ലഹരി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ മൂടി വയ്ക്കപ്പെടുന്നത്. ഇപ്പോൾ ഈ വിഷയം കുറച്ചുകൂടി ധൈര്യമായി മുൻപോട്ട് വന്ന് ക്യാമറയുടെ മുന്നിൽ വന്ന് പൊതുസാമാന്യത്തിൻ്റെ പൊതുജനങ്ങളുടെ മുന്നിൽ വന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറയാൻ സിനിമാ താരങ്ങൾ തയ്യാറാകുന്നു. പ്രത്യേകിച്ച് വിൻസി അലോഷ്യസിനെ പോലെയുള്ള വനിതാ താരങ്ങൾ, ഈ മദ്യപന്മാർ, അതുപോലെ ലഹരി ഉപയോക്താക്കൾ അവരോടൊപ്പം അഭിനയിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് തുറന്നു പറയുന്ന ഒരു രംഗം. വിൻസി അമ്മ എന്ന താരസംഘടനയോടും പരാതിപ്പെടുകയും താരസംഘടന ശക്തമായി വിൻസിയുടെ പിന്നിൽ ഉറച്ചു നിൽക്കും എന്ന ഒരു പ്രോമിസ് കൊടുക്കുകയും ചെയ്തപ്പോഴാണ് കുറച്ചുകൂടി ഷൈൻ ടച്ച്
അതെ, അവിടെയാണ് ആ പോയിന്റ് വരുന്നത്. ആ ഒരു താരസംഘടന ഒരു പുറകെ ഉണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ സംഘടനകൾ പുറകെ ഉണ്ട്, ധൈര്യമായി മുമ്പോട്ട് പോ എന്നൊരു പിന്തുണ പലപ്പോഴായിട്ട് നൽകിയത് കൊണ്ടാണ് വിൻസി ഇത്തരത്തിലൊരു പരാതിയായിട്ട് പോയത്. അല്ലെങ്കിൽ ആ നടി ഇതുപോലെ ഉൾവലിഞ്ഞു പോവുകയാണ് ചെയ്തത്. ഇപ്പൊ അങ്ങനെ ഒരു വിവാദം അല്ലെങ്കിൽ അങ്ങനെ ഒരു വാക്ക് സംസാരത്തിൽ പറഞ്ഞു. പക്ഷെ ഇത്തരത്തിൽ ഈ ഇപ്പം ഷൈൻ ടോം ചാക്കോ അഭിനയിച്ചിട്ടുള്ള മറ്റുള്ള നടിമാരും ഇല്ലേ, മറ്റുള്ള സിനിമകളും ഇല്ലേ, എത്രയോ നടിമാർക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ ആരും പുറത്തു പറയുന്നില്ല. ഇത് അവരുടെ പ്രൊഫഷനെ അല്ലെങ്കിൽ അവരുടെ സിനിമാ ജീവിതത്തെ ബാധിക്കുമെന്ന് കരുതിയല്ലേ?
താരസംഘടന അതിൻ്റെ ഭാരവാഹികൾ അവരോട് പരാതിപ്പെട്ടാൽ മുൻകാലങ്ങളിൽ യാതൊരു നടപടിയും ഉണ്ടാവില്ലായിരുന്നു. അതിൽ പ്രതിഷേധിച്ചാണ് അമ്മയിൽ നിന്നും ഒരു കൂട്ടം വനിതാ താരങ്ങൾ women in cinema collective WCC എന്ന സംഘടന രൂപീകരിച്ചതും അവരുടെ ഉഗ്രമായ പ്രതിഷേധം മാധ്യമങ്ങൾ ഉൾപ്പെടെ വന്നതും ആണ്.
അതെ,
അപ്പം ഇവിടെ ഒറ്റക്കെടുത്താൽ ഇപ്പം വിൻസി അലോഷ്യസ് എന്ന നടി ഒറ്റക്കെടുത്താൽ അവരെ ഒറ്റപ്പെടുത്താൻ എളുപ്പമാണ്. ഒരു ആളുടെ ജീവിത മാർഗമാണ്, ഒരു പ്രൊഫഷനായി കരിയറായി സെലക്ട് ചെയ്ത ഒരാളാണ്. അപ്പോൾ അത് ശക്തരായ സിനിമാ താരങ്ങൾക്കെതിരെ ആഴത്തിൽ വേരോട്ടമുണ്ടെന്ന് ഇതെല്ലാം നെറ്റ്വർക്കും കണക്ഷനും ഒക്കെ ഉണ്ട്. അവർക്കെതിരെ ഒരു പരാതി വന്നാൽ ഭാവി അവസരങ്ങൾ നഷ്ടപ്പെടും എന്നത് മുൻകാല അനുഭവത്തിൽ നിന്നും പലരും സ്നേഹപൂർവ്വം തന്നെ പരാതിപ്പെടാൻ മുന്നോട്ട് വരുന്ന ആളുകളെ, പ്രത്യേകിച്ചും സ്ത്രീ താരങ്ങളെ, വനിതാ താരങ്ങളെ പിന്തിരിപ്പിക്കുന്ന ഒരു പതിവുണ്ട്.
അതെ
പക്ഷെ അതെല്ലാം പറഞ്ഞ് കുറച്ചുകൂടി വിമൻ എംപവർമെൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. Women become more bold and assertive now in cinema. അപ്പോൾ അത് ധൈര്യപൂർവ്വം മുന്നോട്ട് വന്ന് പറയുകയാണ് ഷൈൻ ടോം ചാക്കോയെ പോലെ ഒരു ആൾ. അദ്ദേഹം വലിയ നായക കഥാപാത്രമാണ്, ഒരുപാട് ആരാധകരുള്ള ആളാണ്, വിവാദ നായകനാണ്. ആദ്യമായിട്ടല്ല ഒരു ലഹരി ഉപയോഗ ആരോപണം വരുന്നത്.
അതെ അതെ.
അദ്ദേഹത്തിനെതിരെ നടന്ന റെയ്ഡിൽ കലൂരെ പിന്നെ PGS Vedanta resort ഹോട്ടലിൽ നടന്ന 114-ാമത്തെ മുറിയിൽ
PGS Vedanta hotel 314-ാം നമ്പർ മുന്നിൽ.
ആ റൂമിൽ നിന്ന് അദ്ദേഹം നല്ലൊരു ഓട്ടക്കാരനാണെന്ന് തെളിയിച്ചു.
അല്ല, ഇതിനു മുമ്പ് ഷൈൻ ഓടിയിട്ടുണ്ടത് സിനിമയിലൊന്നും ഓട്ടമായി പോയത്.
മുമ്പ് ഓടിയിട്ടുണ്ട്. സിനിമ ഒരു അഭിനയം ലവലേശമില്ലാത്ത ജീവന് വേണ്ടിയുള്ള ഒരു ഓട്ടം, ഓട്ടം മാത്രമല്ല ചാട്ടവും നടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു ഷീറ്റിൻ്റെ പുറത്തേക്ക് ചാടി മറഞ്ഞു. അപ്പം യഥാർത്ഥത്തിൽ ലഹരിയുമായി പിടിയിലാകുന്ന ഒരു അന്തരീക്ഷം ഒഴിവാക്കാനാണോ, അതോ മറ്റെന്തെങ്കിലും കാരണത്താലാണോ, അതോ അച്ചായൻ്റെ ഒരു നമ്പർ എന്ന നിലയിലാണോ എന്നറിയില്ല. എന്തായാലും ഓട്ടം അവിടെ സംഭവിച്ചു. ആ ഓട്ടം കേരള സമൂഹത്തിൻ്റെ മനസാക്ഷിക്ക് നേരെ ഒരു വലിയ ചോദ്യചിഹ്നമായി അവിടെ വരികയാണ്. യഥാർത്ഥത്തിൽ ഇത് സമൂഹം കളക്റ്റീവായി ഇടപെടേണ്ട സമയവും രാഷ്ട്രീയ നേതൃത്വം ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയവും നീതിപീഠത്തിന് മുന്നിൽ ഇത് വരുന്നു എന്ന് മറച്ചു വയ്ക്കപ്പെടുന്നില്ല, വരുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട അവസരങ്ങളാണ്.
പക്ഷേ സാർ, അതിനു മുമ്പ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്തു വന്നപ്പോൾ ഇതുപോലെ മാധ്യമങ്ങൾ വലിയ കോലാഹലങ്ങളും വലിയ ചർച്ചകളും ഒക്കെ ആയിരുന്നു.
അതെ അതെ,
അതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ പിന്നെ തണുത്ത് ഉറഞ്ഞ അല്ലെങ്കിൽ ശരിക്കും മരവിക്കുന്ന ഒരവസ്ഥയിലോട്ട് പോവാണ്.
അവിടെയാണ് സമൂഹം മനസാക്ഷി ഉണരണമെന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം ഇതാണ്. വലിയ ആഘോഷത്തോട് മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആഘോഷമാണ്. കുറേ അറിയപ്പെടുന്ന പേരുകളുണ്ട്, അവർ ഇംപ്ലിക്കേറ്റഡ് ആകുന്നു, വാർത്താ പ്രാധാന്യമുണ്ട്. പക്ഷേ ഇതിനൊരു ലോജിക്കൽ കൺക്ലൂഷനിലെത്തി നിർത്താൻ കഴിയുന്നില്ല. അതിനുള്ള കാരണം ഹേമ കമ്മീഷൻ വ്യക്തമായി ചില നിഗമനങ്ങളെത്തി റിപ്പോർട്ട് കൊടുത്തു. പക്ഷേ അതിന്മേലുള്ള തുടർ നടപടികളിലേക്കും അന്വേഷണത്തിലേക്കും വരുമ്പോൾ പരാതി കൊടുത്തവർ തന്നെ സഹകരിക്കാത്ത അന്തരീക്ഷം. അപ്പോൾ അവർ പറയുന്ന കാര്യം ഇതാണ്, ഞങ്ങളെ ഒറ്റക്കൊറ്റയ്ക്കായി എടുത്ത് ഒതുക്കാൻ എളുപ്പമാണ്, ഹേമ കമ്മീഷന് മുമ്പിൽ പരാതി പോയി പറഞ്ഞവരും അവർ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അവർ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോഴും അത് ഒരു നിയമ വിധേയമായി പ്രവർത്തിക്കുന്ന അന്വേഷണ ഏജൻസികളുടെ മുമ്പിൽ ചെന്ന് തെളിവ് കൊടുക്കാൻ വിസമ്മതിക്കുന്നു. കാരണം ഇതെല്ലാം തന്നെ കണ്ണികളാണ്. അവരുടെ ഭാവി അവസരങ്ങൾ ഈ മേഖലയിൽ അവർക്ക് തുടരണമെങ്കിൽ അത് സാധ്യമല്ലാത്ത രീതിയിലുള്ള സമ്മർദ്ദങ്ങളാണ്. കോക്കസ്, കോട്ടറി, ക്ലിക്ക് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ ചില ഗൂഢ സംഘങ്ങളുണ്ട്.
സ്ത്രീകളുടെ എംപവർമെന്റ് കുറച്ചുകൂടി വരേണ്ടുന്ന ഒരു സമയമല്ലേ? കാരണം സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണം ഉൾപ്പെടെ ഇപ്പോൾ ലഹരി അടിച്ച് ബോധമില്ലാണ്ട് ഇത്തരത്തിൽ ഒരു നടിയുടെ മേലുള്ള ചീത്ത വാക്കുകൾ പ്രയോഗിക്കുക, അല്ലെങ്കിൽ ലൈംഗിക ചുവയുള്ള ഭാഷകൾ സംസാരിക്കുക, ഇത്തരത്തിൽ ഈ ഒരു സിനിമാ മേഖലയിൽ നടക്കുമ്പോൾ കുറച്ചുകൂടി സ്ത്രീകൾ, പ്രത്യേകിച്ച് നടിമാർ, കുറച്ചുകൂടി ഇതിനെ ഒന്ന് ക്രോഡീകരിച്ച് മുന്നോട്ട് വരേണ്ട സമയമൊക്കെ അതിക്രമിച്ചില്ലേ?
ഇപ്പോഴത്തെ നടികൾ പ്രൊഫഷണലുകളാണ്. അതായത് ഒരു അടിമത്ത മനോഭാവത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളല്ല. അവർക്ക് സ്വന്തമായി അഭിപ്രായമുണ്ട്, സ്വന്തമായ തീരുമാനങ്ങളുണ്ട്. ആരുടെയെങ്കിലും പിന്നെ പിന്നിൽ നിന്നുള്ള പ്രേരണയാലല്ല അവർ പ്രവർത്തിക്കുന്നത്. അവർ ബൈ ചോയ്സ്, അവർ നല്ല വിദ്യാഭ്യാസമുള്ള, നല്ല ഏത് കരിയറിലും പ്രവേശിക്കാൻ കഴിയുന്ന രീതിയിലുള്ള മിടുമിടുക്കികളായ ആളുകളാണ് പലപ്പോഴും പുതുതലമുറ ന്യൂ ജെൻ നടിമാർ. അപ്പോൾ അവരുടെ ഒരു സ്വാതന്ത്ര്യദാഹം, അവരുടെ കരിയറിൽ അവർക്ക് ഭയപ്പാടില്ലാതെ പ്രവർത്തിക്കാൻ കഴിയണം. അത് ഈ പിന്നെ ലഹരിയുടെ ഉപയോഗത്തിലേക്ക് അവരെ കൊണ്ടുപോകരുത്. പുരുഷ കഥാപാത്രങ്ങൾ, പുരുഷ താരങ്ങൾ ലഹരി ഉപയോഗിച്ചാൽ അതിൻ്റെ മറവിൽ ഇവർക്കെതിരെ ശാരീരികമായ അഡ്വാൻസ്മെൻറ്റ്, അപ്രോച്ച്മെൻറ്റ് ഇത് നടത്തുന്നതിൽ നിന്നും സൈറ്റിലുള്ളവർ വിലക്കണം.
അതെ
സംവിധായകരാണെങ്കിലും നിർമ്മാതാവാണെങ്കിലും അതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ. അല്ലാതെ അവരെ വളഞ്ഞു വെച്ച് പീഡിപ്പിക്കാനുള്ള അന്തരീക്ഷം ചെയ്തു കൊടുക്കരുത്. അത് മാത്രമല്ല കോംപ്രമൈസ് ചെയ്ത് കൊടുക്കരുത്.
അതെ അതെ, സാറ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം 2015 ഷൈൻ ടോം ചാക്കോയ്ക്ക് ഇത്തരത്തിലൊരു ലഹരി കേസുകൾ വന്നിരുന്നു. അന്ന് ഒരു പറഞ്ഞ ചെറിയ വ്യത്യാസത്തിലാണ് അതിൽ നിന്ന് രക്ഷപ്പെടുത്തി എന്ന് ചിലപ്പോൾ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ പോലീസിൻ്റെ അന്വേഷണത്തിലെ പാകപ്പിഴകളായിരിക്കാം രക്ഷപ്പെട്ടത്.
അതെ അതെ
വീണ്ടും കുറച്ച് നാൾ മുമ്പ് ഇത്തരത്തിൽ ഷൈൻ ടോം ചാക്കോയോടൊപ്പം തന്നെ ശ്രീനാഥ് ഭാസിയും ഇത്തരത്തിലൊരു ചെറിയ കേസ് വന്നിരുന്നു.
അതെ, ഇംപ്ലിക്കേറ്റഡ് ആയി.
അതിൽ നിന്നും ഈ പറഞ്ഞതുപോലെ വാക്ചാതുര്യം കൊണ്ട് രക്ഷപ്പെട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് വീണ്ടും ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇത് പൊതുവേ ഡയറക്ടറിനറിയാം, പ്രൊഡ്യൂസേഴ്സിനറിയാം, ഇദ്ദേഹം ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള വ്യക്തികൾ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള കൃത്യമായ വിവരങ്ങൾ അവർക്കുണ്ട്.
അതെ അതെ അതെ,
അപ്പോൾ സാർ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള ആന്തരികമായിട്ട് ഇവരെ നിയന്ത്രിക്കുകയോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് പുറത്താക്കുകയോ അല്ലേ ചെയ്യേണ്ടത്?
തീർച്ചയായും തീർച്ചയായും. ഇതെന്ന് പറഞ്ഞാൽ ഇത് യഥാർത്ഥത്തിൽ സിമ്പിളായി പരിഹരിക്കാവുന്ന വിഷയമാണ്. ലഹരി ഉപയോഗിക്കുന്ന താരങ്ങൾ അതാരൊക്കെയെന്ന് സിനിമാ മേഖലയിലുള്ളവർക്ക്, ഇൻസൈഡേഴ്സിന് വ്യക്തമായിട്ടറിയാം. അവരോടൊപ്പമാണ് ഇവർ ജോലി ചെയ്യുന്നതെന്ന് ഓർക്കണം. ഇങ്ങനെയുള്ള താരങ്ങൾക്ക് അവസരം കൊടുക്കുന്ന നിർമ്മാതാക്കളും സംവിധായകരും അതുമായി ബന്ധപ്പെട്ട ആളുകളും അവർക്ക് അവസരമില്ല എന്ന ധാർമ്മികമായ നിലപാട് സ്വീകരിച്ചാൽ സ്വിച്ച് ഇട്ടതുപോലെ ആ വിഷയം നിൽക്കും. പക്ഷേ ഇത് മാർക്കറ്റാണ്, ഇത് മാർക്കറ്റാണ്.
അതെ മാർക്ക്. ഒരു പക്ഷേ പണ്ടൊക്കെ മോഹൻലാൽ അഭിനയിക്കുന്ന സിനിമയെ ശരിയാവത്തുള്ളൂ, ഹിറ്റാവത്തുള്ളൂ, മമ്മൂട്ടി, അങ്ങനെയൊക്കെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അതെ അതെ,
പുതിയൊരു ഫേസിനെ ഒരു സംവിധായകനെ ഇറക്കി അല്ലെങ്കിൽ ഒരു നായക പരിവേഷം കൊടുക്കാൻ പേടിയായിരുന്നു, സിനിമ പൊട്ടും, കാരണം കോടികളുടെ അല്ലെങ്കിൽ ലക്ഷങ്ങൾ ചെലവഴിക്കുന്ന സിനിമയാണ്. അപ്പൊ ആ അത്തരത്തിലുള്ള ഭയത്തിൽ നിന്നും ഒരു മുൻപോട്ടൊരു പുരോഗതി ഉണ്ടാവാതെ തന്നെ നിൽക്കുന്നത് കൊണ്ടല്ലേ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ആക്ടറാണ്. അപ്പൊ അദ്ദേഹത്തിനെ മാറ്റി ഒരു പുതിയ നായകന്, പുതിയ ആൾക്കാർക്ക് ഒരു അവസരം കൊടുക്കാതെ ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ആൾക്കാർ തന്നെ നിലനിൽക്കുന്നത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്.
malayali മാറി ചിന്തിക്കുന്നു, അതിനോടൊപ്പം തന്നെ മേഖലയും മാറി ചിന്തിക്കുന്നു എങ്കിൽ അതിൽ കുഴപ്പമില്ല. അങ്ങനെ വരുമ്പോൾ പുതിയ ഈ ലോ ബഡ്ജറ്റ് പല മൂവികളും കാര്യമായ താരപരിവേഷമില്ലാത്ത പുതുമുഖങ്ങളെ വെച്ചുകൊണ്ട് ഒരു ചിത്രത്തിന് വിജയിക്കാവുന്ന രീതിയിൽ കഥയുടെ മേന്മയും സംവിധായകത്തിൻ്റെ മികവും ആ ഒരു പശ്ചാത്തലം എല്ലാം ഒരുക്കിക്കൊണ്ട് നിലവാരമുള്ള ചിത്രങ്ങൾ നൽകിയാൽ കേരളത്തിലെ മാർക്കറ്റ് അത് അംഗീകരിക്കും. പക്ഷേ അപ്പോഴും നേരത്തെ പറഞ്ഞ ഈ പവർ ഗ്രൂപ്പിൻ്റെ സ്വാധീനത്തിൽ നിന്നും മോചനം നേടാൻ, ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന കണ്ണികളാണ്. അതുകൊണ്ടാണ് അത് മോചനം നേടാൻ സിനിമാ മേഖലയിലുള്ളവർ കഴിഞ്ഞില്ല എങ്കിൽ നിയമനിർമ്മാണം കൊണ്ട് മാത്രം, ലോ എൻഫോഴ്സ്മെൻറ്റുകൾ കൊണ്ട് മാത്രം, അന്വേഷണ ഏജൻസികൾ കൊണ്ട് മാത്രം പരിഹരിക്കാവുന്ന ഒരു വിഷയമല്ല. ശുദ്ധികലശം താഴെത്തട്ടിൽ നിന്ന് തുടങ്ങണം, അകത്ത് നിന്ന് തന്നെ തുടങ്ങണം. പുറമേ നിന്നുകൊണ്ട് നവീകരിക്കാവുന്നതും ശുദ്ധീകരിക്കാവുന്നതിനും ലിമിറ്റുണ്ട്. അതുകൊണ്ട് ലഹരി വിവാദത്തിൽപ്പെടുന്ന ആളുകൾ, ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും പോലെയുള്ള മുൻകാല ട്രാക്ക് റെക്കോർഡുകൾ അത്ര സ്റ്റേബിൾ അല്ലാത്ത ആളുകൾ, ആരോപണ വിധേയരെന്ന് മാത്രമല്ല ആ ഫീൽഡിലുള്ളവർക്ക് അറിയാം ആരൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന്, അവരെ മാറ്റി നിർത്തുക. അതുപോലെ തന്നെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അനാരോഗ്യപരമായ നീക്കങ്ങൾ നടത്തുന്ന ആളുകൾ, അവരെക്കുറിച്ചും വ്യക്തമായ സൂചനകളുണ്ടല്ലോ സിനിമാ മേഖലയിൽ.
ഒപ്പം തന്നെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, മലയാളം സിനിമാ മേഖലയിൽ ഒരു ശുദ്ധീകരണം ആവശ്യം തന്നെയാണ് പല കാര്യങ്ങളും വരുമ്പോൾ.
തീർച്ചയായിട്ടും
അങ്ങനെ ആ ഒരു ശുദ്ധീകരണം അവർ നടത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സർക്കാരും നമ്മുടെ ജുഡീഷ്യറി അല്ലെങ്കിൽ നമ്മളുടെ പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ അന്വേഷണത്തിലേക്ക് വഴിതിരിച്ചു വിളിച്ച് അവർ നടത്തേണ്ടതായിട്ടുള്ള കാലഘട്ടമല്ലേ?
അവരിലേക്കും ഈ കണ്ണികൾ നീളുന്നു, അന്വേഷണ ഏജൻസികളിലേക്കും പോലീസ് സംവിധാനത്തിലേക്കും എല്ലാം തന്നെ. ഇത് പണം വന്ന് മറിയുന്ന സ്ഥലമാണ്. കള്ളപ്പണത്തിന് ഒരുപാട് കുറവ് വന്നിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പോൾ കള്ളപ്പണ നിരോധനം കാര്യമായ മാറ്റം വരുത്തിയിട്ടുണ്ട് പല മേഖലകളിലും, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഉൾപ്പെടെ കാര്യമായ മാറ്റം വരുത്തിയിട്ടുണ്ട്. എങ്കിലും അത് ഒരു പരിധിവരെ ഈ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള മാർഗമായി സിനിമ എന്ന മാധ്യമത്തെ ഉപയോഗിക്കുമ്പോഴാണ് കുഴപ്പം വരുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ കണ്ണികൾ ബ്യൂറോക്രസിയിലേക്ക്, പോലീസ് സർവീസിലേക്ക്, രാഷ്ട്രീയ നേതാക്കളിലേക്കൊക്കെ നീളുമ്പോൾ വൻകിട നടന്മാർ ഉൾപ്പെടുന്ന പല കേസുകളും ആത്യന്തികമായി തേഞ്ഞു മാഞ്ഞു പോകുന്ന ഒരന്തരീക്ഷം വരുന്നു. അതുകൊണ്ട് ഉള്ളിൽ നിന്ന് ശുദ്ധീകരണം ഉണ്ടാകണം, ലോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾ കർശനമായി നിൽക്കണം. ഇതിനെ ഒരു രാഷ്ട്രീയ വിഷയം കൂടി, പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയിലല്ല, ഇതൊരു പൊതുസമൂഹത്തിൻ്റെ രാഷ്ട്രീയ വിഷയമായി എടുത്തുകൊണ്ട് ജനങ്ങൾ പ്രതികരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ ഒരു ഭാഗം ശുദ്ധീകരിക്കപ്പെടുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.